തുടങ്ങാം. എന്താ?
എടാ, നീ ഇത്ര നേരം എവിടെ പോയി കിടക്കുവായിരുന്നടാ?
എടാ, നിനക്കത് വാ തുറന്ന് പറഞ്ഞൂടെ?
ഞാനൊരു introvert ആണെന്ന് നിനക്കറിയാമല്ലോ.
എടാ, നിന്റെ ഈ സ്വഭാവം മാറ്റാനാണ് ഞാൻ നിന്റെ അടുത്ത് ജോഗിങ്ങിന് വരാൻ പറഞ്ഞത്. ഇതെന്താ പാൻറ് ഇട്ടോണ്ട് വന്ന്? നിന്റെ അടുത്ത് ഞാൻ നിക്കർ ഇടാനല്ലേ പറഞ്ഞേ?
എടാ, നിക്കറിട്ട് ഓടിക്കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം കൂടെ എൻ്റെ തുടയിലൊക്കെ നോക്കിയാലോ?
നിന്റെ പൊന്നു, ആ ഫേമസ് തുടയെന്ന് കാണിച്ചാ ഞാൻ നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
പിന്നെ കാണിക്കാം, ആൾക്കാരുണ്ട്.
സംസാരിച്ച് സമയം കളയില്ല, വാ നമുക്ക് ജോഗിങ് സ്റ്റാർട്ട് ചെയ്യാം. വാ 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 വാ. അപ്പോ എന്നും രാവിലെ ഇതുപോലെ ജോഗിങ് ചെയ്യുന്നത് എന്തുകൊണ്ടും.
ഓഹ്, ഈ കിഴങ്ങേഷ് കുമാർ
വാടാ. എടാ, ഒന്ന് അനങ്ങി വാടാ. ഒരു പെണ്ണിപ്പോ അതാണ്ട് ജോഗിങ് ചെയ്ത് വരുന്നതാണ്. നീ ഇപ്പൊ അവരുടെ ഫ്രണ്ടിൽ ക്രോസ് ചെയ്ത് നടന്നുപോയി മുഖത്ത് നോക്കി ചിരിക്കണം.
ഞാനോ?
ചിരിച്ചില്ലേ ഞാൻ ഇവിടെ കിടന്ന് കാറി ഓടും. നീ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് എല്ലാരും ഓടി വന്ന് നിന്നെ നോക്കി.
വേണ്ട, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്യാം.
ഞാനിപ്പോ ആ ഒരു ട്രയൽ കാണിച്ചു തരാം. ഹായ്.
ഹായ്. എന്തുവാ ഇത്?
എടാ, ഞാൻ ചിരിക്കാനാ പറഞ്ഞല്ല, അവരെ നോക്കി അറപ്പിക്കാനല്ല.
നീ മേലെ ജോഗിങ്ങും ജോഗിങ്ങും എന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയിക്കില്ല.